ഒരു റെസിഡൻഷ്യൽ ഏരിയയിൽ കൊടുക്കുന്ന ഒരു മിനിമം നോയ്സ് ലെവൽ ഉണ്ട്, അതിന് മുകളിലേക്ക് പോകാൻ പാടില്ല. അപ്പൊ അത് ഓരോ സ്ഥലത്തിനനുസരിച്ചിട്ടാണ് പറയുക, അമ്പത് ഡെസിബിൾ, അമ്പത്തഞ്ച് അങ്ങനെയൊക്കെ പറയും. ഇതൊക്കെ മിനിമം ബാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൺപതും നൂറും നൂറ്റിപ്പത്തും ഡെസിബിളാണ് ഈ പോണത്, ഈ നോയ്സ് ലെവൽ എന്ന് പറയുന്നത്.
ആ.
അത് വയലേഷനാണ്. അപ്പൊ നോയ്സ് ലെവൽ വയലേഷൻ അവിടെ ഉണ്ടായി.
ഉം.
ഇനി അത് കഴിഞ്ഞിട്ടാണ് ദൂരപരിധി എന്ന് പറയുന്നത്. നിങ്ങളൊരു ഇപ്പൊ നമ്മളിവിടെ ഒരു സ്പീക്കർ വെച്ച് എന്തെങ്കിലും ഒരു പരിപാടി ഇവിടെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഈ പ്രമിസിന്റെ പുറത്തേക്ക് പോകാൻ പാടില്ല.
ഉം.
ബാങ്ക് എവിടം വരെ ചെല്ലുന്നുണ്ട്? കിലോമീറ്ററുകൾ അപ്പുറത്തേക്ക് പോവാണ്. അപ്പോൾ കിലോമീറ്ററുകൾ അപ്പുറത്തേക്ക് പോകുമ്പോൾ അത് ലോ വോയിസിൽ കിട്ടുമെന്ന് വിചാരിക്കാം. തൊട്ടടുത്ത് ജീവിക്കുന്ന ആളുകളുടെ അവസ്ഥ എന്തായിരിക്കും?
ബുദ്ധിമുട്ടായിരിക്കും.
ബുദ്ധിമുട്ട്. അപ്പൊ നോയ്സ് it's A pollution. അത് ഹെൽത്ത് ഇമ്പാക്ട് ഉണ്ടാക്കുന്ന സംഗതികളാണ്. കുട്ടികളെ ബാധിക്കും, പ്രായമായ ആളുകളെ ബാധിക്കും, ഉറക്കം ആ, ഉറങ്ങുന്ന ആളുകളെ ബാധിക്കും. ഇപ്പോൾ നൈറ്റ് ഷിഫ്റ്റ്, ഇപ്പോൾ കൊച്ചി പോലെയുള്ള സ്ഥലം അല്ലെങ്കിൽ തിരുവനന്തപുരം ഈ I T ഹബ്ബുകൾ, അവിടെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഈ നൈറ്റ് ഷിഫ്റ്റ് ഒക്കെ കഴിഞ്ഞ് വന്ന് പകൽ കിടന്നുറങ്ങുന്ന ആളുകൾക്ക് ഇത് വലിയ ദുരന്തമായിട്ട് മാറും. ഇതാണ് ഈ കാര്യം. പിന്നെ ഇതിലെ ടൈം വയലേഷൻ ഇതിനകത്ത് നടത്തുന്നത്. ടൈം വയലേഷൻ എന്ന് പറയുമ്പോൾ രാത്രി പത്ത് മണി തൊട്ട് രാവിലെ ആറ് മണി വരെ ഒരു നോയ്സും പുറത്തേക്ക് വരാൻ പാടില്ല.
അതെ.